ഷൈനി മരിക്കുന്ന തലേദിവസം നോബി വാട്സ്ആപ്പിൽ മെസേജ് അയച്ചിരുന്നുവെന്നാണ് മൊഴി. നോബിയുടെ ഫോൺ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തൊടുപുഴ സ്വദേശി നോബി ലൂക്കോസ് ആണ് ഏറ്റുമാനൂർ പോലീസിന്റെ പിടിയിലായത്. ഇയാൾക്കെതിരെ ആത്മഹത്യാ പ്രേരണക്കുറ്റം ചുമത്തി. പോലീസ് സ്റ്റേഷനിലെത്തിച്ച് മൂന്ന് മണിക്കൂർ ചോദ്യം ചെയ്തതിനു ശേഷമാണ് നോബിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. വിശദമായ ചോദ്യം ചെയ്യലിൽ ഷൈനി മരിച്ചതിന് തലേന്ന് വാട്സ്ആപ്പ് മെസേജ് അയച്ചിരുന്നതായി പ്രതി നോബി മൊഴി നൽകി. ചില സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചുള്ള കാര്യങ്ങളായിരുന്നു മെസേജിലുണ്ടായിരുന്നത്. പ്രകോപനപരമായ രീതിയിലെന്തെങ്കിലും മെസേജ് ഉണ്ടോ എന്ന് പ്രതി കൃത്യമായ മറുപടി നൽകിയിട്ടില്ല. ഏത് മെസേജുകളാണ് അയച്ചതെന്ന് കണ്ടെത്താൻ പോലീസ് നോബിയുടെ ഫോൺ കസ്റ്റഡിയിലെടുത്തു. നിലവിൽ വാട്സ്ആപ്പ് ചാറ്റുകൾ പൂർണമായും ഡിലീറ്റ് ചെയ്ത നിലയിലാണ്. ഇത് റിക്കവറി ചെയ്യുന്നതിനുള്ള നടപടി തുടങ്ങി. ഷൈനിയുടെ ഫോണും പോലീസ് കസ്റ്റഡിയിലെടുക്കും. ഏറ്റുമാനൂരിന് സമീപം യുവതിയും കുട്ടികളും ട്രെയിനിൽ നിന്ന് ചാടി ജീവനൊടുക്കിയ സംഭവത്തിൽ ഭർത്താവിനെതിരായ ഓഡിയോ ക്ലിപ്പ് പുറത്ത്. മരിക്കുന്നതിന് മുമ്പ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഷൈനി അടുത്ത സുഹൃത്തിന് അയച്ച സന്ദേശമാണ് പുറത്ത് വന്നിട്ടുള്ളത്. വിവാഹമോചനത്തിന് ഭർത്താവ് നോബി ലൂക്കോസ് സമ്മതിക്കാത്തതിനെ തുടർന്ന് കടുത്ത സമ്മർദ്ദത്തിലായിരുന്നു യുവതി ശബ്ദ സന്ദേശത്തിൽ സൂചിപ്പിക്കുന്നു. നാട്ടിലെങ്ങും ഒരു ജോലിയും കിട്ടുന്നില്ല. ഞാൻ കുറേ തപ്പി. പിള്ളേരെ വല്ല ഹോസ്റ്റലിലും നിർത്തിയിട്ട് എവിടെയെങ്കിലും ജോലി നോക്കണം. ഒരു വർഷം എക്സ്പീരിയൻസ് ആയിട്ട് വേണം വേറെ എവിടെയെങ്കിലും പോവണം. ഫെബ്രുവരി പതിനേഴിന് കോടതിയിൽ വിളിച്ചിരുന്നു. അന്ന് പുള്ളി വന്നില്ല. പുള്ളി ഇപ്പോൾ നാട്ടിൽ വന്നിട്ടുണ്ട്. ഈ ലെറ്റർ പോലും അവർ കൈപ്പറ്റുന്നില്ല. നാല് മാസമായി. ഏതാ സീസൺ എന്ന് എനിക്കറിയില്ല. വക്കീൽ ഇനി ഏപ്രിൽ ഒമ്പതിന് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. എന്താ ചെയ്യണ്ടേത് എന്ന് എനിക്കറിയില്ല. ഏതായാലും അത് ഇങ്ങനെ നീണ്ടു പോവുകയാണ്. ഒരു തീരുമാനവും ആകുന്നില്ല. എത്ര നാളായി ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്'' സന്ദേശത്തിൽ ഷൈനി പറയുന്നു. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് ഭർത്താവ് നോബിയുമായി പിണങ്ങിയ ഷൈനി നാൽപ്പത്തിമൂന്ന്, മക്കളായ അലീന പതിനൊന്ന്, ഇവാന പത്ത് എന്നിവരോടൊപ്പമാണ് കഴിഞ്ഞ ഒമ്പത് മാസമായി പാറോലിക്കലിലെ സ്വന്തം വീട്ടിലായിരുന്നു താമസിച്ചു വന്നിരുന്നത്. പ്രശ്നങ്ങൾ നീണ്ടു പോകുന്നതല്ലാതെ വിവാഹമോചനത്തിന് ഭർത്താവ് സഹകരിക്കുന്നില്ല എന്ന് ഷൈനി പറഞ്ഞു. ജോലി കണ്ടെത്താൻ സാധിക്കാത്തതിന്റെ പ്രശ്നങ്ങളും സന്ദേശത്തിൽ പരാമർശിക്കുന്നുണ്ട്.